പ്രത്യക്ഷത്തിൽ മനുഷ്യനുമായിട്ട് കുറച്ചൊരു അകലം പാലിക്കുന്നതും എന്നാൽ പരോക്ഷമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ ഉൾപ്പെടുന്ന ഈ ജീവജാല സമൂഹത്തിന് മൊത്തം വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ജീവി സമൂഹം അല്ലെങ്കിൽ ഒരു ഉരക സമൂഹമാണ് പാമ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എങ്ങനെയാണ് പാമ്പുകളും മനുഷ്യനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഏറ്റവും കൂടുതൽ സർപ്പാരാധന നടത്തുന്നത് അല്ലെങ്കിൽ പാമ്പുകളെ ഒരു ഈശ്വരനായി കരുതിക്കൊണ്ട് ആരാധിക്കുന്ന ഒരു സമൂഹം കൂടുതലായിട്ടും സൗത്ത് ഇന്ത്യൻ ഭാഗങ്ങളിലേക്ക് നമുക്ക് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതിൽ തന്നെ പ്രത്യേകിച്ച് പറയാൻ പറ്റുകയാണെങ്കിൽ സഹ്യാദ്രിക്ക് ഏകദേശം തെക്ക് വശത്തേക്ക് നീങ്ങിയിട്ട് അല്ലെങ്കിൽ പടിഞ്ഞാറ് വശം, തെക്കും പടിഞ്ഞാറും ഭാഗത്തുള്ള കേരളം പോലുള്ള ദേശത്തേക്ക് നമുക്ക് ശ്രദ്ധിച്ചാൽ ഏറ്റവും കൂടുതൽ സർപ്പാരാധന നടക്കുന്ന ഒരു പ്രദേശമാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഒരു കാലഘട്ടം വരെ മനുഷ്യന്റെ ഒരു പ്രാകൃതമായിട്ടുള്ള രൂപം അല്ലെങ്കിൽ അവൻ്റെ ഒരു ആചാരങ്ങളെ ശ്രദ്ധിച്ചാൽ ഏതൊക്കെ കാര്യങ്ങൾക്കാണ് അവന് ഭയമുള്ളത്, അവരെയൊക്കെ ഒരു ഈശ്വരീയമായ കരുതലുകൾ കൊടുത്തിട്ട് ആരാധിക്കുന്ന ഒരു സമ്പ്രദായം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ മിന്നലിനെ പേടിയുണ്ടെന്നുണ്ടെങ്കിൽ അവർ ആ കാലഘട്ടത്തിൽ യാഗങ്ങളിൽ ഇന്ദ്രനെയായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ സർപ്പങ്ങളോടുള്ള ഭയം ഒരു കാലഘട്ടത്തിൽ ഒരു കാരണമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി അതിൻ്റെ ഒരു അർത്ഥതലങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് സഹ്യാദ്രി എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തിന്റെ ഏകദേശം തെക്കും അല്ലെങ്കിൽ പടിഞ്ഞാറും ചേർന്ന ഭാഗമാണ് കേരളം എന്ന് പറഞ്ഞാൽ. അപ്പം അർത്ഥം തന്നെ ശ്രദ്ധിച്ചോളൂ, സ അധികം അഹി അധികം അദ്രി, അതാണ് സഹ്യാദ്രി എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇതിൽ അഹി എന്നുള്ള പദം പദം പറയുന്നത് യഥാർത്ഥത്തിൽ സർപ്പത്തിനെയാണ് സൂചിപ്പിക്കുക. പിന്നെ അതുപോലെ തന്നെ അദ്രി എന്ന് പറഞ്ഞാൽ ഒരു മല, ശൃംഗങ്ങൾ, മലനിരകൾ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഇതിൽ ഏകദേശം ഒരു ഗേറ്റ് വേ ഓഫ് നാഗലോക അല്ലെങ്കിൽ സർപ്പലോക എന്ന് പറയുന്ന ഒരു പദം നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഉപയോഗിക്കാൻ പറ്റും. കാരണം ഒരു ഒരു അതിർത്തി പ്രദേശമാണ്. അതിന് ഇങ്ങോട്ടേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ നോർത്ത് ഇന്ത്യ മുതൽ ഒരു ഇന്ത്യയുടെ മൊത്തം ഒരു ഭൂമിയുടെ ഒരു രീതി കിടപ്പ് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കേരളം കൂടുതൽ തീരപ്രദേശങ്ങളോട് കൂടിയ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം വളരെ താഴ്ന്ന ഭൂപ്രദേശമാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ പഴയ ഗ്രന്ഥങ്ങളിലൊക്കെ ഏകദേശം പാതാള ലോകം എന്ന് പറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുമാത്രമല്ല, ഇവിടെ അധിവസിച്ചിരുന്ന ആൾക്കാരെ നാഗർ എന്നും പറയുന്ന പറയപ്പെടുന്നുണ്ടെന്നാണ്. അപ്പോൾ ഈ പ്രത്യേകം കാരണങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് കേരളത്തിനെ ഒരു നാഗവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ സർപ്പാരാധനയായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രദേശമാണ് എന്ന് തന്നെ ഉറപ്പിച്ച് പറയേണ്ടി വരും. ഇവിടെ സഹ്യാദ്രിയുടെ പടിഞ്ഞാറ് വശത്തേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ ഒരു ഭൂഭാഗത്ത് വളരെ കൂടുതലായിട്ട് മഴമേഘങ്ങളെ തടഞ്ഞു നിർത്തുന്നത് മൂലം കൂടുതലായിട്ട് വൃഷ്ടി ലഭിക്കുന്നതും അതുകൊണ്ട് തന്നെ തണുപ്പ് ഒരു പ്രത്യേക കാലാവസ്ഥയിൽ മിതമായിട്ടുള്ള ഒരു രീതിയിൽ ഇവിടെ നിലനിൽക്കുന്നതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഈ ഒരു പ്രത്യേകത ഈ നാട്ടിലുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പാമ്പുകളെ കാണപ്പെടുന്ന അല്ലെങ്കിൽ അതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് ഏറ്റവും സമീകൃതമായിട്ടുള്ള ഒരു വ്യവസ്ഥയ്ക്ക് പറ്റുന്ന ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ട്, നിലനിൽക്കുന്നുണ്ട്. ആ കാരണം കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സർപ്പദംശമേൽക്കുന്ന ആൾക്കാരുടെ നാടും ഇവിടെ തന്നെയാണെന്ന് പറയേണ്ടി വരും.
ഇനി മറ്റൊരു പ്രത്യേകത ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ കൂടുതൽ തണുപ്പ് വരുമ്പോൾ ആ ഒരു ഭാഗത്ത് കഫത്തിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളുള്ള ഒരു ബുദ്ധിമുട്ടുകൾ നിലനിൽക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ആയുർവേദ പാരമ്പര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് തരത്തിലുള്ള വൈദ്യ മേഖലകളാണ് ഏറ്റവും കൂടുതൽ ഡെവലപ്പായിട്ടുള്ളത്. അതിലൊന്നാമത്തെ വിഷവൈദ്യവും രണ്ടാമത്തെ ബാലവൈദ്യവുമാണ്. അതിന് കാരണം എന്ന് വെച്ചാൽ കഫജന്യമായിട്ടുള്ള രോഗങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന തണുത്ത പ്രദേശത്താണ്. അത് ഏറ്റവും പെട്ടെന്ന് സ്വാധീനിക്കുന്നതാണ് വളരെ ചെറിയ കുട്ടികളെ. അപ്പോൾ കുട്ടികൾക്ക് ഉണ്ടാവുന്ന അസുഖങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് കൂടുതലായിട്ട് വൈദ്യമേഖല പുരോഗമിച്ചത് ബാലവൈദ്യത്തിലാണ്, രണ്ടാമത്തേത് വിഷവൈദ്യത്തിലുമാണ്. ഇനി കേരളത്തിലെ സർപ്പാരാധനകളെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റ് ചില സാങ്കേതിക വശങ്ങളാണ്. ഇപ്പോൾ പ്രാകൃതമായിട്ട് നമ്മൾ ഉപയോഗിച്ചു പോരുന്നൊരു ചൊല്ലാണ് കാവ് വെട്ടരുത്, കാവ് വെട്ടിയാൽ കുളം വറ്റും. അപ്പൊ എന്താണ് കാവും കുളങ്ങളും സർപ്പാരാധനയും തമ്മിലുള്ള ബന്ധം എന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഏകദേശം ഒരു അഞ്ചോ ആറോ പ്രത്യേക തരത്തിലുള്ള വൃക്ഷങ്ങൾ ഒരു പ്രദേശത്ത് നമ്മൾ നട്ടു എന്ന് തന്നെ വിചാരിക്കുക. നമ്മൾ ആ പ്രദേശത്തേക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാതെ അതൊരു ഐസൊലേറ്റഡ് ഏരിയ പോലെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചധിക കാലം കൊണ്ട് അതിലെ പ്രത്യേക തരത്തിലുള്ള വൃക്ഷങ്ങൾ സ്വാഭാവികമായിട്ട് ഉണ്ടായി വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതായത് കിളികളോ അല്ലെങ്കിൽ മറ്റുള്ള ജന്തു ജീവജാലങ്ങളൊക്കെ അതിൽ കൂടെ കടന്നു പോകുകയും ചിലപ്പോൾ അതിൻ്റെ കാഷ്ടത്തിലൂടെ ആയിരിക്കും ചിലപ്പോൾ ഒരു വിത്ത് അവിടെ മുളപൊട്ടുക. ഇനി കാവിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കാവ് എക്കോസിസ്റ്റത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാന ഘടകങ്ങളിലൊന്നാണ്. കാർബൺ ഡയോക്സൈഡിന്റെ എമിഷൻ കൂടുതലുള്ള ഈ കാലഘട്ടത്തിൽ ഓക്സിജന്റെ സപ്ലൈ ഏറ്റവും കൂടുതൽ ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടുതൽ കാവുകൾ അല്ലെങ്കിൽ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ്. ഇനി കേരളത്തിന്റെ ഞാൻ ആദ്യം പറഞ്ഞ പ്രത്യേകതയും അത് തന്നെയാണ്. ചെരിഞ്ഞ ഭൂപ്രദേശമാണ്. കൂടുതൽ മഴയുടെ അല്ലെങ്കിൽ ജലത്തിന്റെ ലഭ്യത ഉണ്ടെങ്കിൽ പോലും അതിവിടെ പരിപാലിക്കപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. ചെരിവുള്ളത് കൊണ്ട് കൂടുതൽ കടലിലേക്ക് ഒഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെ പൂർവികരായിട്ടുള്ള ആൾക്കാർ കൂടുതൽ മണ്ണൊലിപ്പ് തടയുന്നതിന് വേണ്ടി ആഴത്തിലുള്ള വൃക്ഷങ്ങളെ നട്ടുപിടിപ്പിച്ചിരുന്നു. അപ്പോൾ മണ്ണൊലിപ്പ് തടയുകയും ചെയ്യുന്നുണ്ട്, ഒപ്പം തന്നെ ശുദ്ധമായിട്ടുള്ള ജലം ഭൂമിക്കടിയിലേക്ക് ഇറങ്ങി കാവുകളും അല്ലെങ്കിൽ ആ അത് അനുബന്ധമായിട്ടുള്ള കുളങ്ങളും ഒക്കെ സംരക്ഷിക്കപ്പെട്ടിരുന്നു. ജലത്തിന്റെ ദൗർലഭ്യത ഉണ്ടായിട്ടേ ഇല്ല ഒരു കാലഘട്ടം വരെ. അപ്പോൾ ഇത്തരത്തിലുള്ള ആചാരങ്ങളെ ഒരു തരത്തിൽ ഒരു എന്താ പറയുക, നമുക്കൊരു പ്രത്യേക പരിഗണന കൊടുത്ത് മാറ്റി നിർത്താൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഇതെല്ലാം സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു എക്കോസിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഒരു കാലഘട്ടം വരെ നിലനിന്നിരുന്നതാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇനി പാമ്പിൻ്റെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഒരു പാമ്പ് മുട്ട വിരിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അതിനൊട്ടും വിഷം ഉണ്ടാവില്ല. സൂര്യപ്രകാശം എപ്പോഴാണോ അതിൻ്റെ പുറത്ത് സ്പർശിക്കുക ആ സമയം മുതലാണ് അതിൻ്റെ വിഷഗ്രന്ഥികൾ അതിന് ആക്ടിവേറ്റ് ആവുക. അപ്പൊ ഇനി ഇത് എവിടെ നിന്നാണ് വിഷം സ്വീകരിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്തരീക്ഷത്തിലുള്ള വിഷത്തിന്റെ അംശത്തിനെയാണ് സ്വാംശീകരിച്ച് സ്വന്തം വിഷഗ്രന്ഥിയിലേക്ക് അല്ലെങ്കിൽ ആ വിഷ നാളത്തിലേക്ക് അത് സൂക്ഷിച്ചു വെക്കുക. അപ്പൊ ഇതിനും ഒരു പരിധിയുണ്ട്. ഒരു ഒരു പ്രദേശത്ത് ജീവിക്കുമ്പോൾ അതിലുള്ള വിഷത്തിനെ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ പോലും അതിന് താങ്ങാവുന്നതിലധികം വിഷം അതിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ചില പ്രത്യേക മരങ്ങളിൽ കൊത്തും, കൊത്തി വിഷം ഇറക്കുന്ന ഒരു രീതിയുണ്ട് പാമ്പുകൾക്ക്. അപ്പോൾ ഇങ്ങനെ അത് കൊത്താൻ ഏറ്റവും സാധ്യതകളുള്ള അല്ലെങ്കിൽ അതിന് അനുയോജ്യമാണ്. എല്ലാ മരങ്ങളിലും പോയി അത് കൊത്തില്ല, അതിൻ്റെ പല്ലുകൾ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി ചെല്ലുകയും അതുപോലെ തന്നെ അതിനെ വലിച്ചു കളയാൻ പറ്റുന്ന തരത്തിലുള്ള വൃക്ഷങ്ങളാണ്. അതിലൊന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് പാലയാണ്. അപ്പോൾ പാലയുടെ ഒരു പ്രത്യേകത കൂടി നമുക്ക് എടുത്തു പറയേണ്ടതാണ്. പാല ഒരിക്കലും താഴ്ന്ന ഒരു നിലയിലല്ല നിൽക്കുന്നത്. പാലയുടെ ശാഖകൾ ഇങ്ങനെ ഉയർന്നു പോയിട്ട് ഏറ്റവും മുകളിൽ നിന്നിട്ടാണ് അതിൻ്റെ ആ തലപ്പുകൾ നമുക്ക് കാണാൻ പറ്റുക. അപ്പൊ എന്തായിരിക്കും അതിന്റെ പ്രത്യേകത? അപ്പൊ ഈശ്വരനായിട്ട് നിശ്ചയിക്കപ്പെട്ട ഒരു പാറ്റേൺ ആണ് ഇതെല്ലാം. അതായത് പാലയുടെ ഏറ്റവും വലിയ പ്രത്യേകത, കൂടുതൽ ഈ മണ്ണിലുള്ള വിഷാംശത്തെ ഇത് വലിച്ചെടുത്ത് മുകളിലേക്ക് കൊണ്ടുപോയിട്ട് അതിന്റെ പൂവിലൂടെ ആ വിഷം പുറത്തേക്ക് കളയുക എന്നുള്ള രീതിയാണ് പൊതുവെ പാല ചെയ്യുക. അതായത് ഒരു ടവർ പോലെയാണ് പാല ആക്ട് ചെയ്യുന്നത്, വിഷത്തെ വലിച്ചെടുത്ത് മുകളിലേക്ക് കളയുക. അതുകൊണ്ട് തന്നെ പൂർവാചാര്യന്മാർ ഒരിക്കലും വീടിനോട് വളരെ ചേർന്ന് പാല വയ്ക്കാൻ നിർദ്ദേശിക്കാറില്ല. ഇനി വയ്ക്കുകയാണെങ്കിൽ തന്നെ തെക്കുന്ന് വടക്കോട്ടേക്കുള്ള കാന്തിക രേഖകൾ വീടിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് ആ തെക്ക് ഭാഗത്തും നിഷ്കർഷിക്കുന്നില്ല വയ്ക്കാനായിട്ട്. പകരം വീടിന്റെ ഭാഗം കഴിഞ്ഞ് ആ കാന്തിക രേഖ കടന്നു പോകുന്ന വടക്ക് ഭാഗത്തേക്കാണ് അത് വയ്ക്കാനായിട്ട് പറയുക, വയ്ക്കുകയാണെങ്കിൽ തന്നെ. അപ്പോൾ ഇതൊക്കെ പാല എന്നുള്ളൊരു മരത്തിന്റെയും അല്ലെങ്കിൽ സർപ്പക്കാവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ചില വൃക്ഷങ്ങളുടെ പ്രത്യേകതകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സർപ്പത്തിന്റെ ആരാധനയുടെ ഒരു താന്ത്രിക വശത്തിലേക്ക് നോക്കുകയാണെങ്കിൽ പിണ്ഡാണ്ടത്തിലുള്ളതെല്ലാം അതിൻ്റെ ബ്രഹ്മാണ്ടത്തിന്റെ ഒരു ചെറിയ പതിപ്പ് തന്നെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. എന്താണോ ബ്രഹ്മാണ്ടത്തിലുള്ളത് അതിൻ്റെ ഏറ്റവും ഒരു മിനിയേച്ചർ രൂപമാണ് യഥാർത്ഥത്തിൽ പിണ്ഡാണ്ടം. അപ്പൊ പിണ്ഡാണ്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ പിണ്ഡാണ്ടം എന്ന് പറഞ്ഞാൽ ഇപ്പൊ മനുഷ്യന്റെ ശരീരം ഒരു പിണ്ഡാണ്ടം തന്നെയാണ്, ഒരു ചെറിയ രൂപമാണ് ബ്രഹ്മത്തിന്റെ. അപ്പോൾ എൻ്റെ ശരീരത്തിൽ യഥാർത്ഥത്തിൽ ഇടപിംഗളകൾ തുടങ്ങിയിട്ടുള്ള വിശേഷങ്ങളായിട്ടുള്ള നാഡീവ്യൂഹങ്ങൾ ഉണ്ടെങ്കിൽ ഇത് തന്നെ പ്രപഞ്ചത്തിലുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഇവിടെ കേരള ദേശത്തിന് ഒരു മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. താന്ത്രികമായിട്ടുള്ള വലിയൊരു പാരമ്പര്യം അവകാശപ്പെടാൻ പറ്റുന്ന ഒരു നാട് കൂടിയാണ് കേരളദേശം. അങ്ങ് വടക്ക് ഗോകർണം മുതൽ തെക്ക് ഇങ്ങേറ്റത്തുള്ള കന്യാകുമാരി വരെ പരന്നു കിടക്കുന്ന ഒരു ഭൂപ്രദേശമാണ് കേരളം. അതിന് അതിൻ്റെതായിട്ടുള്ള താന്ത്രിക പാരമ്പര്യം കൂടിയുണ്ട്. ഒരുപക്ഷെ ഇവിടെ ക്ഷേത്രങ്ങളുടെ എണ്ണത്തെക്കാളും കൂടുതൽ ഒരു കാലഘട്ടം വരെ നിലനിന്നിരുന്നത് കാവുകൾ തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇനി എന്താണ് ഓരോ കാവുകളിലും നടക്കുന്നതെന്ന് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. മനുഷ്യനിലുള്ള ഇടപിങ്കളകൾ പോലെ തന്നെ ഊർജ ഊർജത്തിനെ പ്രവഹിപ്പിക്കാൻ ശേഷിയുള്ളതാണ് അവിടെ ഓരോ സർപ്പക്കാവുകളിലുള്ള സർപ്പ നാഗരാജാവിൻ്റെയും നാഗയക്ഷിയുടെയും ബിംബങ്ങൾ. അതായത് അവർ യഥാർത്ഥത്തിൽ ഊർജവാഹകരാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സസ്റ്റൈനബിലിറ്റി അല്ലെങ്കിൽ ഒരു ബാലൻസ് കൃത്യമായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ് യഥാർത്ഥത്തിൽ ഓരോ സർപ്പക്കാവുകളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഭാരതത്തിന്റെ സംഭാവനയാണ് ജ്യോതിഷം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒൻപത് ഗ്രഹങ്ങളിലൊന്ന് രാഹുവാണെന്ന് നമുക്കറിയാം. അപ്പൊ ഈ രാഹുവിനെ ജ്യോതിഷത്തിൽ യഥാർത്ഥത്തിൽ സർപ്പവുമായിട്ടാണ് ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ രാഹുവിന് അതിനുള്ള പ്രത്യേകതകൾ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കൂരാ കൂരിരുട്ട്, അല്ലെങ്കിൽ കാണാൻ പറ്റാത്ത കാര്യങ്ങൾ, അതായത് നിഗൂഢമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് പെട്ടെന്ന് ദൃശ്യമാവാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു മറയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ കാവുകൾ, അങ്ങനെയുള്ള അതുപോലെ തന്നെ ക്യാൻസറസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതിനെല്ലാം അതായത് വീർത്തു വരുന്നത്, അങ്ങനെയുള്ള പല പല കാര്യങ്ങളെയും ബന്ധിപ്പിക്കപ്പെടുന്നത് രാഹു എന്നുള്ള ഗ്രഹമായിട്ടാണ് പൊതുവെ. അപ്പോൾ ഇതേ രാഹുവിന് യഥാർത്ഥത്തിൽ ഈ സർപ്പക്കാവുകളുമായിട്ട് തന്നെ ബന്ധമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഒരു സർപ്പക്കാവ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ സ്പന്ദമാണ് അവിടെ നിലനിൽക്കുന്നത്. അതായത് അവിടെ മനുഷ്യനിലുള്ള പോലെ ഇടപിംഗള നാഡികൾക്ക് തുല്യമാണ് ഓരോ കാവുകളിലുള്ള നാഗവിഗ്രഹങ്ങൾ, അല്ലെങ്കിൽ നാഗരാജാവും നാഗേക്ഷിയും എന്ന് പറയുന്ന ആ നാഡീവ്യൂഹങ്ങൾ. അപ്പൊ അത് നശിപ്പിക്കപ്പെടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ പ്രദേശം എവിടെയാണോ നിലനിൽക്കുന്നത്, ആ കാവിന്റെ പ്രദേശം എവിടെയൊക്കെ നിലനിൽക്കുന്നുവോ ആ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശവാസികൾക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അത് ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ, ഒന്ന് നാഡീ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. രണ്ടാമത്തേത്, ഈ ഓരോ നാഗത്തിനെയും ശ്രദ്ധിച്ചാൽ, പാമ്പിനെയും ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഹെഡുണ്ട്, ടെയിലുണ്ട്, പിന്നെ ഒരു നടുക്കുള്ള ഭാഗമുണ്ട്. ഇതേപോലെ തന്നെയാണ് മനുഷ്യനിലുള്ള അല്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങളിലുള്ള സ്പേമിന്റെ ആകൃതി. അപ്പോൾ അതെന്ന് വെച്ചാൽ ഒരു തലമുറയെ കണക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നാഗത്തിനെ അല്ലെങ്കിൽ സർപ്പത്തിന് ബുദ്ധിമുട്ടുണ്ടാവുന്ന, അല്ലെങ്കിൽ സർപ്പക്കാവുകൾ നശിപ്പിക്കപ്പെടുമ്പോൾ ഒരു തലമുറ തന്നെ അറ്റുപോകുന്നൊരു കാഴ്ച നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സ്കിൻ ഡിസീസസ് ഉണ്ടാവുക, ചൊറിച്ചിലുകൾ ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ നമുക്ക് ഈ സർപ്പക്കാവിൻ്റെ ദുരിതങ്ങളിലൂടെ വരുന്നതാണെന്ന് നമുക്ക് അനുമാനിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. കേരളത്തിൽ നമ്മൾ ഇന്ന് ആചരിക്കുന്ന പല ഉപാധികളും അല്ലെങ്കിൽ പല ആചരിക്കുന്ന ആ ഒരു സിസ്റ്റം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു കാലഘട്ടം വരെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു സർപ്പാരാധനയല്ല ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് ആചരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിന് കാരണം നമുക്കധികം പ്രചുര പ്രചാരമല്ലാത്ത സർപ്പാരാധനകളാണ് ഒരു കാലഘട്ടം വരെ ഇവിടെ ഉണ്ടായിരുന്നത്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ അറിയില്ലാത്ത ആചാ ആചാരങ്ങൾ. ഉദാഹരണത്തിന് കുഴിനാഗം, പറനാഗം, അങ്ങനെയുള്ളൊരു നാഗാരാധന സമ്പ്രദായങ്ങളാണ് കുറച്ച് കാലഘട്ടം വരെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ കാലങ്ങളായിട്ട് നമുക്ക് കണ്ടുവരുന്ന രീതി വെച്ചാൽ നാഗരാജാവ്, നാഗേക്ഷി, നാഗകന്യക, മണിനാഗം. അപ്പോൾ ഇങ്ങനെ ഒരു പദ്ധതിയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പോൾ അത് കാലത്തിൻ്റെതായിട്ടുള്ള മാറ്റങ്ങളാണെന്ന് പറയാൻ പറ്റും. അതിൽ തന്നെ എടുത്തു പറയേണ്ട ചില സങ്കല്പങ്ങളാണ് ഇപ്പോൾ ഭൂതകാല നാഗേക്ഷി, അതുപോലെ തന്നെ നാഗചാമുണ്ഡി, നാഗകാളി, അതുപോലെ തന്നെ ശിവൻ. കണ്ടു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ശിവൻ തന്നെയാണെന്ന് തോന്നും. അതുപോലത്തെ ആയുധങ്ങളാണ്. അതായത് മാൻ മഴുവൊക്കെ പിടിച്ചിട്ടുള്ള ഒരു ശിവന്റെ തന്നെ രൂപമായിട്ടുള്ള നാഗങ്ങളെയും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയുകയാണ്. ഇപ്പോൾ ഭൂതകാല നാഗേക്ഷിയെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ഭൂതത്തിന് മുകളിൽ ഒരു കാലസ്വരൂപിയായിട്ടുള്ള ഒരു കാലനെ നമുക്ക് കാണാൻ പറ്റും. അതായത് യഥാർത്ഥത്തിൽ ശിവനെ തന്നെ വേണമെങ്കിൽ നമുക്കതിനെ പറയാൻ പറ്റും. കാലത്തിന്റെ സ്വരൂപമാണ് ശിവൻ എന്ന് പറഞ്ഞാൽ. അതിനു മുകളിലാണ് യഥാർത്ഥത്തിൽ നാഗേക്ഷി ഇരിക്കുന്നത്. അതായത് ഭൂതത്തിന് മുകളിലിരിക്കുന്ന കാലൻ.
ദംഷ്ട്രകളോട് കൂടിയിട്ടുള്ള കാലന്റെ രൂപം, അതിനു മുകളിലൊരു നാഗേക്ഷി ഫണങ്ങൾ വിടർത്തി അഞ്ച് തലയുള്ള ഫണങ്ങളോട് കൂടിയിട്ട് അതിന് താഴെ ഇരിക്കുന്ന ഒരു ദേവതയുടെ രൂപമാണ് യഥാർത്ഥത്തിൽ ഭൂതകാല നാഗേക്ഷി എന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ പറ്റുക. ഇതൊക്കെ പഴയ കാലത്ത് പ്രാകൃതമായിട്ടുള്ള ദേവതാ സ്വരൂപങ്ങളായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇപ്പൊ പല സ്ഥലങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ ഭൂതകാല നാഗേക്ഷിയൊക്കെ അങ്ങനെ പ്രചാരത്തിൽ നിന്ന് തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ദേവതകൾ യഥാർത്ഥത്തിൽ ഒരു താന്ത്രികമായിട്ടുള്ള വശം നോക്കിയാൽ വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതായത് ഇവിടുത്തെ നാഗേക്ഷി എന്ന് പറഞ്ഞാൽ മായാസ്വരൂപമായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതിന് മുകളിലുള്ള ആ അഞ്ച് തലയോട് കൂടിയിട്ടുള്ള ഫണങ്ങളോട് കൂടിയിട്ടുള്ളത് യഥാർത്ഥത്തിൽ ശിവസ്വരൂപമാണ്. അതായത് അഞ്ച് ശിരസുകളോട് കൂടിയിട്ടുള്ള സദാശിവന്റെ സ്വരൂപമായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ മൊത്തത്തിലൊരു താന്ത്രികമായിട്ടുള്ള ബന്ധം ഇതിന് ആരോപിക്കാൻ പറ്റുന്ന പല സിദ്ധാന്തങ്ങളിൽ പല തരത്തിലുള്ള സിസ്റ്റങ്ങളും നിലവിലുണ്ടായിരുന്ന ഒരു പ്രദേശം തന്നെയാണ് കേരളം എന്ന് നമുക്ക് ഉറപ്പിച്ചു തന്നെ പറയാൻ പറ്റും. എന്തുകൊണ്ട് നമ്മൾ സർപ്പത്തെ ആരാധിക്കണം എന്നുള്ളതിന് മറ്റൊരു വിശദീകരണം കൂടിയുണ്ട്. ജ്യോതിഷം പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ആത്മകാരകനായിട്ടുള്ളത് സൂര്യനും മനസ്സിന്റെ കാരകനായിട്ടുള്ള ചന്ദ്രനുമാണ്. അപ്പൊ സൂര്യചന്ദ്രന്മാർ അച്ഛനും അമ്മയും കൂടി ചേർന്നാൽ മാത്രമേ ഒരു പുത്രൻ അല്ലെങ്കിൽ പുത്രി അവിടെ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സൂര്യചന്ദ്രന്മാർക്ക് ജ്യോതിഷത്തിലെ ഏറെ പ്രാമാണിത്വം നമുക്ക് പറയാൻ പറ്റും. എന്നാൽ ഈ സൂര്യചന്ദ്രന്മാരെ പോലും മറയ്ക്കാൻ ശേഷിയുള്ളതാണ് രാഹു എന്നുള്ള ഈ ഗ്രഹം. അതായത് ഒരു നിശ്ചിത സമയത്തേക്കാണെങ്കിൽ പോലും ഇവരെ പോലും നിയന്ത്രിക്കാൻ ശേഷിയുള്ള ഏതൊരു ഗ്രഹം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രാഹു തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രാഹുവിന് അത്രയും പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നുണ്ട് ജ്യോതിഷത്തിൽ പല കാര്യങ്ങളിലും. അപ്പോൾ ഈ ഒരു ആരാധനാ സമ്പ്രദായത്തിലൂടെ നമ്മൾ പോകുമ്പോൾ എല്ലാത്തിനുമുള്ള ഒരു സൊല്യൂഷൻ പാർട്ട് നമുക്കവിടെ ലഭ്യമാണ് എന്നുള്ളതാണ്. അപ്പൊ പലപ്പോഴും ഞാൻ ആദ്യം പറഞ്ഞ കാര്യം തന്നെ ഒന്നുകൂടി പറയുകയാണ്, സന്താന ഭാഗ്യം കിട്ടുന്നതിന് രാഹുവിന് വളരെയധികം പ്രാധാന്യമുണ്ട്. സർപ്പത്തിന്റെ ആരാധന മുഖേന. അതുപോലെ തന്നെ പ്രണയകാരകൻ കൂടിയാണ് രാഹു. ഇപ്പോൾ കുടുംബത്തിൽ തന്നെ ഒരു എന്താ പറയുക, ഒരു നമുക്ക് ജാതിക്ക് ചേരാത്ത തരത്തിലുള്ള ആചരണ ആചരണങ്ങളും അതുപോലെ തന്നെ നമുക്ക് ജാതിക്ക് പുറമേ നിന്നുള്ള വിവാഹം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളെയും നമുക്ക് വേണമെങ്കിൽ രാഹുവുമായിട്ട് കണക്ട് ചെയ്ത് തന്നെ നമുക്ക് പറയാൻ പറ്റും. കേരളത്തിലുണ്ടായിരുന്ന സർപ്പാരാധനകളെ കൂടുതലായിട്ടും കളമെഴുതി പാടുക എന്നുള്ള രീതിയായിരുന്നു. അത് അവരുടെ അപദാന കൃതികളെ പറ്റിയിട്ട് കളമെഴുതി പാടുക എന്നുള്ള രീതിയാണ് ഒരു കാലഘട്ടം വരെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ കാലഘട്ടം മാറുന്നതനുസരിച്ച് അതിൻ്റെ രീതികൾക്ക് മാറ്റം വരാൻ തുടങ്ങി. അന്ന് കളമെഴുതി പാടിയിരുന്ന സ്ഥാനത്ത് ഇന്ന് സർപ്പബലികൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അതിനെ നമുക്ക് വേണമെങ്കിൽ മൂന്നായിട്ട് തിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഉത്തമം, മധ്യമമായിട്ടുള്ള പൂജ, അധമമായിട്ടുള്ള പൂജ എന്നൊക്കെ പറഞ്ഞാൽ പോലും ഒരു പാരമ്പര്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കളമെഴുതി പാടുക എന്നുള്ള രീതി തന്നെയാണ് ഒരു കാലഘട്ടം വരെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു ബ്രാഹ്മണവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് കൂടുതലും ഈ ഒരു സമ്പ്രദായത്തിലേക്ക് നമ്മൾ വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പ്രാചീനമായിട്ടുള്ള ഒരു രീതി നമ്മൾ ശ്രദ്ധിച്ചാൽ സർപ്പത്തിന് നൂറും പാലും കൊടുക്കുക, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി അഭിഷേകം നടത്തുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മഞ്ഞൾപ്പൊടി അഭിഷേകം അല്ലെങ്കിൽ നൂറും പാലും നടത്തണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉത്തരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ചെറിയ പുരാണ കഥകളുടെ ബലത്തിലാണ്. അതിൽ ഉദാഹരണമായിട്ട് പറയാൻ പറ്റുന്നത് ജനമേജയൻ എന്നുള്ള രാജാവ് ഒരു സർപ്പയജ്ഞം നടത്തുകയാണ്. അപ്പൊ അതിന് കാരണം എന്താ വെച്ചാൽ തൻ്റെ അച്ഛനെ തക്ഷകൻ കടിച്ചു കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ തക്ഷകനോടുള്ള ദേഷ്യം മുഖേന തക്ഷകനെ യാഗാഗ്നിയിൽ ഹോമിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം യാഗം നടത്തുന്നത്. അപ്പൊ തക്ഷകനെ ആവാഹിക്കുകയാണ്. പക്ഷെ തക്ഷകനെ ആവാഹിക്കുമ്പോൾ ഇതിൽ ആരാ തക്ഷകൻ എന്നറിയില്ലാത്തതുകൊണ്ട് സകല വിധത്തിലുള്ള സർപ്പ ആ കുടുംബത്തിലുള്ള പാരമ്പര്യത്തിലുള്ള എല്ലാവരെയും കൂടി ഈ യാഗത്തിലേക്ക് ആവാഹിച്ച് അതിൽ ചു വെൺ അവർ വെന്ത് വെണ്ണീറായി പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈ സമയത്ത് ഇവരോട് പാമ്പുകൾ ഇദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഞങ്ങളൊന്നും തെറ്റ് ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു കാലം അതുപോലെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ യോഗം ഉണ്ടായിരുന്നത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് സർപ്പദംശം ഏൽക്കേണ്ടി വന്നത് എന്ന് പറയുകയാണ്. പക്ഷേ അവസാനം ഈ സമയത്ത് ഇദ്ദേഹത്തിന് മനസ്താപമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹം സർപ്പങ്ങളെയൊക്കെ വെറുതെ വിടുന്നുണ്ട്. പക്ഷെ പകുതി മുക്കാൽ ഭാഗം സർപ്പങ്ങളും പൊള്ളലേക്കുന്നുണ്ട്. ഈ സമയത്ത് പരശുരാമൻ ഈ സർപ്പങ്ങൾക്കൊക്കെ ഒരു ഭൂഭാഗം മാറ്റി കൊടുത്തിട്ട് അവിടേക്ക് കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നൂറ് തുടങ്ങിയിട്ടുള്ള, നൂറെന്ന് വെച്ചാൽ പാല്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, അങ്ങനെ കലക്കിയിട്ടുള്ളൊരു പ്രത്യേക കൂട്ടാണ്. ഈ കൂട്ട് അവരുടെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇവർക്ക് വളരെ സ്വാസ്ഥ്യം ഉണ്ടാവുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇതെല്ലാം നടന്നൊരു ആയില്യം നക്ഷത്രത്തിലായതുകൊണ്ട് തന്നെ ആയില്യം വളരെ വിശേഷമായിട്ട്, അല്ലെങ്കിൽ സർപ്പത്തിന്റെ ജന്മനാളാണെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ സർപ്പത്തിന്റെ പ്രീതി വരുന്ന സമയങ്ങളാണ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ സംഗീതത്തിന്റെ മേഖല നോക്കിക്കഴിഞ്ഞാൽ അവിടെയും സർപ്പമായിട്ട് തന്നെ ബന്ധപ്പെടുത്തി നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. സർപ്പത്തിന് വേണ്ടി തന്നെ അല്ലെങ്കിൽ നാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരു സംഗീത രാഗം അവർക്ക് ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. പും നാഗവരാളി എന്നാണ് നമ്മളതിനെ പറയപ്പെടുക. അപ്പോൾ ഈ രാഗം കേൾക്കുമ്പോൾ പൊതുവായിട്ട് അതിനെ പ്രത്യേകത എന്ന് വെച്ചാൽ മകുടിയുടെ ഒരു ശബ്ദമാണ്. അതായത് മകുടി വെച്ച് പാമ്പിനെ ഇങ്ങനെ വിളിക്കുന്ന പോലത്തെ ഒരു ശബ്ദമാണ് പുംനാഗവരാളിക്കുള്ളത്. അപ്പോൾ ഈ രാഗം കേൾക്കുമ്പോൾ പാമ്പുകൾ അതിലേക്ക് അട്രാക്റ്റഡ് ആവുന്നു എന്നും അതിനനുസരിച്ച് അവർ ആ ശിരസ് അനുസരിച്ച് താളത്തിൽ പോകുന്നു എന്നൊക്കെ ഉള്ളതാണ്. പിന്നെ ഓരോ രാഗങ്ങളും അതാത് സ്പന്ദവിശേഷങ്ങളെയാണ് കാണിക്കുക. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ രാഗത്തിലുള്ളൊരു പാട്ടാണ് മണിക്കുയിലേ മണിക്കുയിലേ എന്ന് പറഞ്ഞിട്ടുള്ള കലാഭവൻ മണിയും ഒക്കെ ഉള്ളൊരു സിനിമയിലത്തെ പാട്ട്. അപ്പൊ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതാണ് അതിൻ്റെ ഒരു ഈണം, അല്ലെങ്കിൽ അപ്പൊ ഈ ഒരു ഈണം കേൾക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുന്നത്, ഒരു സർപ്പമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു ഈണം. അപ്പോൾ ഇതൊക്കെ പ്രാചീനരായിട്ടുള്ള ഋഷിമാര് നമുക്ക് വേണ്ടി ചിട്ടപ്പെടുത്തിയതാണ്. അതായത് ഓരോ സ്പന്ദങ്ങളും ഏതേതൊക്കെ ദേവതാസ്വരൂപങ്ങളായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്നുള്ളൊരു കാര്യങ്ങൾ ഒരു കാലഘട്ടം വരെയുള്ള ആൾക്കാർ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് തത്തുല്യമായിട്ടുള്ള ഒരു രാഗം പോലും നമുക്കുണ്ട് എന്നുള്ളത് ഭാരതീയ സംഗീതത്തെ സംബന്ധിച്ച് വളരെ ശോഭിക്കുന്ന ഒരു കാര്യമായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ അതുപോലെ തന്നെ ഈ ഋഷികുലങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ സർപ്പങ്ങൾ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ അവരുടെ ശബ്ദം ഉണ്ടാക്കുക? അവർക്ക് ചെവി കേൾക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്, പക്ഷെ അവർക്ക് ശബ്ദമുണ്ട്. എങ്ങനെയാണ് സർപ്പങ്ങളുടെ ശബ്ദം?
എന്നൊരു ശബ്ദമാണ് സർപ്പങ്ങൾ ഉണ്ടാക്കുക, അല്ലേ? അപ്പൊ ഈ ഒരു ശബ്ദം യഥാർത്ഥത്തിൽ സംഭവിക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, സർപ്പങ്ങൾ ചുറ്റുപാടും അന്തരീക്ഷത്തിൽ നിന്നാണ് വിഷത്തിനെ സ്വീകരിക്കുന്നതും അവരുടെ വിഷഗ്രന്ഥിയിലേക്ക് അതിനെ എടുക്കുന്നതെന്ന് പറയുന്നു. ഈ സമയത്ത് സ്വയം ശുദ്ധമാവാനായിട്ട് അവർ ചെയ്യുന്ന ഒരു സീൽക്കാര ശബ്ദമാണ് ഈ എന്നുള്ള ശബ്ദം. അപ്പൊ പൂർവികരായിട്ടുള്ള ഋഷിമാര് അവരുടെ ഒരു കുലത്തിൽ ആചരിക്കുന്ന ഒരു സിസ്റ്റമാണ്. അവർ ഊണ് കഴിക്കുന്നതിന് മുമ്പ് അവരുടെ ഭക്ഷണത്തിൽ തൊട്ടിട്ട് തൊട്ട് ഈ ശബ്ദം ഉണ്ടാക്കുന്ന സമയത്ത് അതൊരു പ്രത്യേക രീതിയിലാണ്, അവരുടെ ഒരു പദ്ധതി തന്നെ ഉണ്ട്. ഇങ്ങനെ തൊട്ടുകൊണ്ട് ഇങ്ങനെ ഈ ശബ്ദം ഉച്ച പറയുന്ന സമയത്ത്, ഉച്ചരിക്കുന്ന സമയത്ത് ആ ഭക്ഷണം ശുദ്ധമാവുന്നു, അതിൽ വിഷങ്ങൾ മാലിന്യം എല്ലാം നീങ്ങിയിട്ട് അത് ശുദ്ധമാവുന്നു എന്നുള്ളത് വളരെ സവിശേഷമായിട്ട്, അതായത് ഒരു ഒരു എന്താ പറയുക, ഒരു കുലത്തിലും അല്ലെങ്കിൽ ഒരു സംസ്കാരത്തിലും കാണാൻ പറ്റാത്ത ചില പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്നതാണ് ഭാരത സംസ്കാരം എന്ന് പറയാനായിട്ട് ഇത്തരത്തിലുള്ള തെളിവുകൾ തന്നെ ധാരാളമാണ്. അതിൽ സർപ്പത്തിനെ ഏതൊക്കെ തരത്തിലാണ് മനുഷ്യവംശമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ഇത്തരത്തിലുള്ള തെളിവുകൾ തന്നെ ധാരാളമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്. പൂർവികമായിട്ടുള്ള ആരാധനകൾ എന്താണെങ്കിലും അത് നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ പരിണിത ഫലമായിട്ടുണ്ടാവാൻ പോകുന്നത് അടുത്ത തലമുറ അറ്റുപോവുക, അനവധ്യത എന്നുള്ള അവസ്ഥയിലേക്കാണ് നമ്മൾ പോവുക. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. മൂന്ന് തരത്തിലുള്ള ശരീരങ്ങൾ കൊണ്ടാണ് ഓരോ ജീവജാലങ്ങളും രൂപമെടുക്കുന്നത്. സ്ഥൂലം, സൂക്ഷ്മം, കാരണം. അല്ല, സ്ഥൂലം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുക, കണ്ണുകൊണ്ട് നേത്രത്തിന് ദൃശ്യമാവുന്ന ശരീരത്തിന്, അതിനെ സ്ഥൂലം. അത് ഫ്ലഷി ആയിട്ടുള്ള ഈ ഈ ഒരു ശരീരം സ്ഥൂല ശരീരമാണ്. സൂക്ഷ്മ ശരീരം നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ചുറ്റുമുണ്ട്. അതുപോലെ തന്നെ കാരണ ശരീരം എന്ന് പറഞ്ഞാൽ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ശരീരമാണ്. അതിൽ പറയുന്നുണ്ട് ഏത് ജീവൻ അല്ലെ ഏത് അച്ഛനെ ഞാൻ സെലക്ട് ചെയ്യണം, ഏത് അമ്മയെ ഞാൻ സെലക്ട് ചെയ്യണം, എൻ്റെ ബോധത്തിലുള്ള ഓർമ്മകൾ, അങ്ങനെ അനവധി കാര്യങ്ങൾ ഉൾപ്പെടുന്നതാണ് കാരണ ശരീരം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ സ്ഥൂല ശരീരം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും എനിക്ക് ലഭിച്ചിട്ടുള്ള ശരീരമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആചരിക്കുന്ന ദേവത, ആ ദേവതകൾ ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത് സ്ഥൂല ശരീരത്തിലൂടെയാണ്. ഞാൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലഘട്ടത്തിൽ ഈ ശരീരം ഞാൻ എത്ര നാൾ ഉപയോഗിച്ചാലും ഈ ശരീരത്തിലൂടെ എൻ്റെ ദേവത എന്നിൽ കുടികൊള്ളുന്നുണ്ട് എന്നുള്ളതാണ് സ്ഥൂലം. അതായത് പരദേവത ഇരിക്കുന്നത് സ്ഥൂല ശരീരത്തിലാണ്. ഈ പരദേവതയുടെ ബന്ധം എൻ്റെ കുലത്തിൻ്റെ ബന്ധം തന്നെയാണ്. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മാത്രം ഞാൻ എൻ്റെ കുലത്തിലെ ദേവതയെ ആചരിച്ചാൽ മതി. രണ്ടാമത്തേത് സൂക്ഷ്മ ശരീരമാണ്. അതായത് എൻ്റെ എനർജി ബോഡിയാണ് രണ്ടാമത്തെ. ഈ എനർജി ബോഡിയെ എനിക്ക് ഇഷ്ടദേവതകളിലൂടെയാണ് നമ്മൾ പൊതുവെ എനർജി ബോഡി ആക്ടിവേറ്റ് ചെയ്യുക. എനിക്ക് ഇഷ്ടമുള്ളത് വിഷ്ണു ആയിക്കോട്ടെ, ദേവി ആയിക്കോട്ടെ, കൃഷ്ണനായിക്കോട്ടെ, ഏത് ദേവതകളെ ഞാൻ ആചരിച്ചാലും എൻ്റെ എനർജി ബോഡി ആക്റ്റീവ് ആവും. മൂന്നാമത്തേതാണ് കാരണ ശരീരം. കാരണ ശരീരത്തിലൂടെയാണ് നമ്മുടെ ഉപാസനാ ദേവതകൾ, അതായത് കാലങ്ങളായിട്ട് തൊട്ട് മുൻപ് ഞാൻ എൻ്റെ ജന്മത്തിൽ ഞാനൊരു ദേവതയെ ഉപാസിച്ചിരുന്നുവെങ്കിൽ ആ ദേവതാബന്ധം വീണ്ടും എന്നിലേക്ക് വരികയും അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് കഴിഞ്ഞ ജന്മം ഞാൻ എവിടെ വരെ ഉപാസിച്ചോ അതിൻ്റെ ബാക്കിപത്രമായിട്ട് ഈ ജന്മം ഉപാസിക്കേണ്ടത് എൻ്റെ കാരണ ശരീരത്തിലൂടെയാണ്. ഉദാഹരണത്തിന് ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ഇപ്പോൾ സരസ്വതി ദേവീനെ ആചരിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ അന്ന് എനിക്കത് പൂർത്തിയാക്കാൻ പറ്റിയില്ല, ഒരു കാൽ ഭാഗത്തി ഇപ്പോൾ ഞാൻ മരിച്ചു. അപ്പോൾ വീണ്ടും എനിക്കൊരു റീബർത്ത് ഉണ്ടാവുകയാണ്. റീബർത്ത് ഉണ്ടാവുമ്പോൾ അന്നുണ്ടായിരുന്ന ചില ബോധമണ്ഡലങ്ങൾ ഇന്നും എന്നിൻ്റെ ഉള്ളിൽ തന്നെ നിലനിൽക്കുകയും ചെയ്യും. അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് എനിക്ക് അതിൻ്റെ ബാക്കി ആചാരങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന ഒരു കുടുംബത്തിൽ ഞാൻ വന്ന് ജനിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കണക്ഷൻസ് നമ്മളെ കണക്ട് ചെയ്യുന്നത് ഈ പറയുന്ന കാർമിക് ബോഡി അല്ലെങ്കിൽ കാരണ ശരീരത്തിലൂടെയാണ്. എന്താണ് ഈ ആചരണം നമ്മൾ കണ്ടിന്യൂ ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ ഒരു തലം കൂടി നമുക്ക് നോക്കാം. എൻ്റെ പൂർവികരായിട്ടുള്ള ആൾക്കാർ ഒരു ആചാരം നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ടെന്ന് വിചാരിക്കുക. ഒരു ദേവതയെ ആചരിക്കുന്നുണ്ട്. ആ ദേവതയെ ആചരിച്ചപ്പോൾ ഈ ദേവതയുടെ പ്രസാദം മൂലം അവർക്ക് ധാരാളമായിട്ടുള്ള സ്ഥലം, സൗകര്യങ്ങൾ, കുടുംബം, കുട്ടികൾ, സന്താനങ്ങളൊക്കെ ഉണ്ടായി. അതിൽ ധാരാളം ഭൂമി ലാഭങ്ങൾ കൂടി ഉണ്ടായി എന്ന് വിചാരിക്കുക. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ഭൂമി അല്ലെങ്കിൽ കുലാചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ കൂ ശബ്ദം കൊണ്ട് തന്നെ ഭൂമിയെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ പൂർവികരായിട്ട് ലഭിച്ച എന്തെങ്കിലും സ്വത്ത് വിവര കാര്യങ്ങൾ ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് അച്ഛൻ്റെ ആയിക്കോട്ടെ അമ്മയുടെ ആയിക്കോട്ടെ, രണ്ട് പാരമ്പര്യത്തിൽ നിന്നും ഞാൻ ഏതെങ്കിലും സ്വത്തുവകകൾ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ കുലദേവതകളെ ഞാൻ ആചരിക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം ആ കുലദേവതകൾ പ്രസാദിച്ചത് കൊണ്ട് മാത്രമാണ് ആ സ്വത്ത് എനിക്കവിടെ ലഭിച്ചത്. അത് അച്ഛൻ്റെയും അമ്മയുടെ ആയിക്കോട്ടെ. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ചോദ്യമുണ്ട്, ഞാൻ അച്ഛൻ്റെ ആണോ ആരാധിക്കേണ്ടത് അമ്മയുടെ ആണോ ആരാധിക്കേണ്ടത് എന്നുള്ള ഉത്തരം ഇത് തന്നെയാണ്. ഇപ്പോൾ ഞാൻ ആർജിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ഞാൻ അനുഭവിക്കുന്നത് ആരുടെയാണോ, അച്ഛൻ്റെ ആണെങ്കിൽ അച്ഛൻ്റെ കുലദേവതയെ ഞാൻ ആചരിക്കാൻ ബാധ്യസ്ഥനാണ്. മറിച്ച് അമ്മയുടെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അമ്മയുടെ കുലദേവതയെ ഞാൻ ആചരിക്കാൻ ബാധ്യസ്ഥനാണ്. ഇപ്പോൾ രണ്ടുപേരുടെയും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി, രണ്ടുപേർക്കും തുല്യമായിട്ട് ആചരിക്കാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ ഈ തരത്തിലാണ് കുലാചരണങ്ങൾ വേണ്ടത്. മറിച്ച് ഞാനിപ്പോൾ അത് ആചരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുവരെ ഞാൻ ആചരിച്ചതിൻ്റെ സുകൃതം കുറച്ച് നാൾ കൂടി കണ്ടിന്യൂ ചെയ്യും, പക്ഷെ പിന്നെ അതങ്ങ് സ്റ്റോപ്പ് ആവും. ആ നിമിഷം മുതൽ അനപത്യതാ ദോഷം അല്ലെങ്കിൽ മറ്റുള്ള ദുരിതങ്ങൾ നമ്മളെ ബാധിക്കാൻ തുടങ്ങും. അപ്പോൾ ഞാൻ ആചരിക്കുന്നിടത്തോളം കാലഘട്ടം ഈ ഈശ്വരീയമായിട്ടുള്ള ചൈതന്യം എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ സങ്കല്പം. എനിക്ക് പറയാനായിട്ട് ഇത്രയും മാത്രമേ ഉള്ളൂ. അവരവരുടെ കുലത്തിൻ്റെ ആചരണം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. പൂർവീകമായിട്ടുള്ള ആചരണം എങ്ങനെയാണോ അത് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കൂടുതലായിട്ട് ആചരിക്കുന്നതിനേക്കാളും ഏറ്റവും മിതമായിട്ടുള്ള രീതിക്ക് നമുക്ക് ഇന്നത്തെ കാലഘട്ടം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിക്ക്, ഇപ്പോൾ ഒരു ഒരു വിളക്ക് കൊളുത്തുകയാണെങ്കിൽ അത് മാത്രം മതി. കൂടുതലായിട്ടുള്ള പരിഷ്കാരങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരുപക്ഷെ നാളെ ഇത് ചെയ്യാൻ പറ്റി എന്ന് വരില്ല. അപ്പോൾ ഏറ്റവും മിതമായിട്ടുള്ള രീതിക്ക്, ചിലപ്പോൾ മാസത്തിലൊരു ദിവസം ഒരു വിളക്കാണെങ്കിൽ അത് മതി. ആ തരത്തിലുള്ള ആചരണം കൊണ്ട് പൊതുവെ സർപ്പങ്ങൾ തൃപ്തരായിട്ട് തന്നെ ഇരിക്കും. സർപ്പം എന്നല്ല, ഏത് ദേവതയാണെങ്കിലും ആചരിക്കുന്ന സമയത്ത് നമ്മൾ എന്താണോ നിശ്ചയിക്കുക അത് തന്നെ ആ ഒരു ചിട്ട കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ആ ഈശ്വരി ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപത്തിൽ തന്നെ എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.